വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിൽ ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമെന്ന് E T Muhammad Basheer M P. ഇതുമായി ബന്ധപ്പെട്ട് ഉന്നതതല യോഗം ചേരുമെന്നും മണ്ഡലത്തിലെ ഓരോ റെയിൽവേ സ്റ്റേഷനും സന്ദർശിച്ചുകൊണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നും എം പി പറഞ്ഞു. കൂടെയുണ്ട് എം പി സംഗമത്തിൽ മേലാറ്റൂരിലെ ചെമ്മാണിയോട് പ്രസംഗിക്കുകയായിരുന്നു E T Muhammad Basheer M P.
മേൽപ്പാലം ഉൾപ്പെടെയുള്ള മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനിലെ വിവിധ ആവശ്യങ്ങൾ പരിശോധിച്ച് എം പി എന്ന നിലയിൽ ആവശ്യമായ പിന്തുണ നൽകുമെന്നും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലത്തിൽ ഉന്നത യോഗം ചേരുമെന്നും E T Muhammad Basheer M P പറഞ്ഞു. അംഗീകാരം കിട്ടിയതും പൂർത്തിയാകാതെ കിടക്കുന്നതുമായ പ്രവർത്തികൾ പരിശോധിക്കുമെന്നും മണ്ഡലത്തിലെ ഓരോ റെയിൽവേ സ്റ്റേഷനും സന്ദർശിച്ചുകൊണ്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. മേലാറ്റൂരിൽ കൂടെയുണ്ട് എം പി സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എത്ര കുറഞ്ഞതായിരുന്നാലും ശരി, അത് കൊടുക്കുന്നതിൽ ഒരു വ്യവസ്ഥയുണ്ടാവണം. ആ വ്യവസ്ഥ എങ്ങനെയാണ്? എല്ലാവർക്കും പരമാവധി നീതിപൂർവ്വം തന്നെ ചെയ്യണോ? ചിലപ്പോൾ അഞ്ച് ലക്ഷം പത്ത് ലക്ഷത്തിന് വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വന്നേക്കാം. അത് പിന്നത്തെ അലോട്ട്മെൻറ്റിൽ ശരിയാക്കി കൊടുക്കാനേ പറ്റുള്ളൂ. എന്നാൽ തന്നെ ഇതിനൊരു സംവിധാനം വേണം. അത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലീഡർഷിപ്പുമായിട്ട് ആലോചിച്ച് എങ്ങനെയാണ് ഒരു വ്യവസ്ഥാപിതമായി പ്രയോറിറ്റി തീരുമാനിക്കണം. ഈ ഉള്ള പൈസ കൊടുക്കുന്നത് സംബന്ധിച്ചിട്ട് തീരുമാനിക്കുമ്പോൾ ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ള, എല്ലാം പ്രയോജനപ്രദമാണെങ്കിലും ഈ ഉ- ഉള്ള പൈസ കൊണ്ട് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് ചെയ്യേണ്ട വർക്ക് ഏതാണ് എന്ന് നിങ്ങളോട് തന്നെ കൂടി സംസാരിച്ചിട്ട് ഒരു രൂപമുണ്ടാക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് എനിക്ക് ഈ ഓരോ ഏരിയയെ പറ്റിയും ആവശ്യത്തെ പറ്റിയും അതിൻ്റെ മുൻഗണനയെ പറ്റിയും ധാരണയുണ്ടാവില്ല എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ആ വിധത്തിലുള്ള സംവിധാനം അതിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. രണ്ടാമതെന്ന് പറയുന്നത് കേന്ദ്രാവിഷ്കൃതമായ കുറേ പദ്ധതികളുണ്ട്. ആ പദ്ധതികളുടെ നടത്തിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൻ്റെ കമ്മിറ്റീൻ്റെ ചെയർമാൻ കൂടിയാണ്. ദിശ എന്ന കമ്മിറ്റിൻ്റെ പേര്. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ നടത്തിപ്പ് എങ്ങനെയുണ്ടെന്ന് റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത കമ്മിറ്റിയാണ്. അതിൽ ലോക്കൽ എം പി എന്നുള്ള നിലയിൽ ഞാൻ അതിൻ്റെ ചെയർമാൻ. ആ ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ അതിനെ സംബന്ധിച്ച് നമ്മൾ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ നമുക്ക് നമുക്ക് പ- പ്രയോജനപ്രദമായി അത് മാറ്റിയെടുക്കുന്നത് ഏത്? അത് ഉദാഹരണമായിട്ട് ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതിൻ്റെ എന്ന് പറയുന്നത് അവർക്ക് തൊഴിൽ ഏഹ്, എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയുള്ള സംഗതിയുണ്ട്. ആ പക്ഷെ അതിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഉൽപാദനവുമായി ബന്ധപ്പെട്ട വിധത്തിലുള്ള വർക്കുകൾ അതിൽ നടക്കുന്നില്ല. മാത്രം.
News bureau, Melattur.